ലോകത്തുള്ള എല്ലാ പഠനങ്ങളും ആത്മനിയന്ത്രണം എങ്ങനെ വർദ്ധിപ്പിക്കാമെന്നതിനെക്കുറിച്ചാണ്. ആത്മനിയന്ത്രണമുള്ള മനുഷ്യർക്ക് മാത്രമേ വിജയിക്കാൻ പറ്റൂ. അപ്പം ഞാനിന്ന് ആലോചിച്ചപ്പോൾ ഒരു എളുപ്പമാർഗം എനിക്ക് തോന്നിയത്, നമ്മൾ ഓരോ തവണ ഫോൺ കയ്യിലെടുക്കുമ്പോഴും നമ്മുടെ മനസ്സിൽ പറയുക, എൻ്റെ വിജയം എൻ്റെ ഒഴിവ് സമയം ഞാനെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. എന്താണത്? എൻ്റെ വിജയം എൻ്റെ ഒഴിവ് സമയം ഞാനെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതിനെ ആശ്രയിച്ചിരിക്കും. ഈ ഒഴിവ് സമയം എന്ന് തോന്നുന്നത് പലപ്പോഴും നമ്മൾ ഒരുപാട് ജോലികളുണ്ടായിട്ടും നമ്മൾ വെറുതെ തോന്നുന്നതാണ് നമുക്ക് ഒഴിവ് സമയമുണ്ടെന്ന്. ചിന്തിച്ചാൽ മറ്റൊരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്ത് തീർക്കാനുണ്ടായിരിക്കും. അപ്പോൾ നമ്മുടെ ഒഴിവ് സമയം നമ്മളെങ്ങനെ വിനിയോഗിക്കുന്നു എന്നതാണ് നമ്മുടെ ജീവിത വിജയത്തിന് ഏറ്റവും വലിയ കാര്യം. അത് ഓരോ തവണ ഫോൺ എടുക്കുമ്പോഴും ഇത് മനസ്സിൽ പറഞ്ഞാൽ തന്നെ നമ്മുടെ ആത്മനിയന്ത്രണം കൂട്ടാനത് സഹായിക്കും. വളരെ പാടാണ് ആത്മനിയന്ത്രണം കൂട്ടാൻ. ഭഗവത്ഗീതയിൽ അർജുനൻ കൃഷ്ണ ഭഗവാനോട് ചോദിക്കുന്നുണ്ട്, എങ്ങനെ ആത്മനിയന്ത്രണം കൂട്ടാൻ പറ്റും? അപ്പോൾ കൃഷ്ണൻ തന്നെ പറയുന്നുണ്ട്, അസംശയം മഹാബാഹോ മനോ ദുർനിഗ്രഹം ചലം അഭ്യാസേന തു കൗന്തേയ വൈരാഗ്യേണ ച ഗൃഹ്യത്തെ. സംശയമില്ല മഹാബാഹു, മഹാബലവാനെ, മനോനിയന്ത്രണം വളരെയധികം ബുദ്ധിമുട്ടാണ്. പക്ഷേ അഭ്യാസം കൊണ്ടും വൈരാഗ്യം കൊണ്ടും നമുക്കത് നേടാൻ പറ്റും. അപ്പോൾ ഓരോ തവണ ഫോൺ എടുക്കുമ്പോഴും മനസ്സിലെന്തു പറയണം? എൻ്റെ വിജയം എൻ്റെ ഒഴിവ് സമയത്തെ ഞാനെങ്ങനെ വിനിയോഗിക്കുന്നു എന്നത് ആശ്രയിച്ചിരിക്കും. ആശംസകൾ.